ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ ഡെയിലി വ്ലോഗാണ്. സൗണ്ടൊന്നുമില്ല, എന്നാലും കാണിച്ചു തരാം. നല്ല സൗണ്ട്, പനിയെല്ലാം ആയതുകൊണ്ട് സൗണ്ടെല്ലാം പോയിന്. അപ്പോൾ നമ്മളെ ഇതാ തന്നുണ്ട്. പിന്നെ ഇന്ന് വീഡിയോ ഇടണ്ടേ? ഇതാട്ടാ എൻ്റെ അനിയത്തി, എൻ്റെ നമ്മളെ മക്കൾ രണ്ട് മക്കളാണ്.
ആ ഇടണോ?
ഇവളെ പേര് തഹാനി. അപ്പോൾ ഇവളും ഉണ്ടാവും ഇന്നത്തെ വീഡിയോയിൽ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ കാണിച്ചു തരാൻ അടുത്ത കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ പല്ല് തേച്ചിട്ട് ചായ കുടിക്കുന്ന വീഡിയോ.
ഹലോ ഗൈസ്, ഇന്ന് ചായ പ- പതച്ച് വരുന്നുണ്ട്. പഞ്ചസാര ഇടുക. ഹലോ ഗൈസ്, നല്ല ചായ ഒഴിക്കുന്നുണ്ട്. നല്ല അടിപൊളി ചായ റെഡിയായി. ചായ ഗ്ലാസ്സിലേക്ക് വെക്കാം നമുക്ക്. ചായക്ക് വേണ്ട കടി ഹൽവയാണ്.
നമ്മൾ ഓണപ്പരിപാടി കാണാൻ പോയിട്ടാ റോഡുമ്മല്. പിന്നെ മണം കേട്ടിട്ട് പൂച്ച വന്നിട്ടുണ്ട് കേട്ടാ. പൂച്ചക്ക് ഫുഡ് ഇട്ട് കൊടുക്കുന്ന കേട്ടാ. നമ്മളൊരു സാധനം മേടിക്കാൻ വേണ്ടിയിട്ട് പീടികയിൽ പോകുന്ന സാധനം തീർന്നു പോയി. അപ്പോൾ നമ്മളൊരു പീടികയിൽ പോകുന്ന നമ്മളെ വീട്ടിന് മുന്നിൽ തന്നെയുള്ളൊരു സൂപ്പർ മാർക്കറ്റ് കാണിച്ചു കേട്ടാ. സൂപ്പർ മാർക്കറ്റ് ഇത് സ്ഥലം വരുന്നത് ചെറുവാഞ്ചേരിയാ. നമ്മൾ കുറച്ച് മുട്ടായെല്ലാം മറിച്ച് തേനുണ്ടെല്ലാം മറിച്ച്. ഫൈനലി കറി റെഡിയായി ഇറക്കി വെച്ച്. നല്ല ചൂടുള്ള കറി കുറച്ച് തെന്നുണി കൊടുക്കുക. ടേസ്റ്റ് ഉണ്ടാവും.
നല്ല രസമുണ്ട്.
അടുത്തത് വെള്ളിയാപ്പം ചുടുന്ന കേട്ടോ. നമ്മൾ ചട്ടിയിൽ വെളിച്ചെണ്ണ വെച്ചിട്ട് ഇത് ഒഴിക്കാട്ടാ. തെന്നു കറിയും ദോശയെല്ലാം കണ്ടത്തിന് പ്ലേറ്റെല്ലാം എടുത്തിരുന്നട്ടാ തിന്നണ്ടിട്ട്. രണ്ട് വെള്ളിയാപ്പം ഉണ്ട് കേട്ടാ. ഒന്ന് അരിയിട്ട വെള്ളിയാപ്പം, ഇത് അരിയിടാത്ത വെള്ളിയാപ്പം. പിന്നെ നല്ല നേരത്തെ വെച്ച മീൻ കറിയും.
നല്ല സൂപ്പർ.
പിന്നെ ആ ഫുഡ് കഴിക്കുന്ന ടേസ്റ്റ് ഉണ്ടോ നോക്കട്ടെ.
കാച്ചി സാധനം രാവിലത്തെല്ലാം കഴിഞ്ഞ് ഇനി ഉച്ചക്കത്തെ ചോറിൻ്റെ കറി ചോറെല്ലാം കാണിച്ചു തരാം. അപ്പോൾ ഇന്നത്തെ കറി പരിപ്പും കായും കറിയാണ്. അതിൻ്റെ പരിപ്പാണിത്. കുക്കറിൽ ആദ്യം പരിപ്പിടുക, എന്നിട്ട് കായ ഇടുക, പിന്നെ കുറച്ച് ഉള്ളിയും പച്ചമുളകും കരിയാമ്പിലെല്ലാം ഇടുക. ഇതിലേക്ക് തക്കാളി ഇടണം കുറച്ച്, അടുത്തത് ഉപ്പ്, പിന്നെ പൊടി, പിന്നെ മുളക് പൊടി. പരിപ്പും കായും കറി ഏകദേശം റെഡി ആയിട്ടുണ്ട്. അതിലത്തേക്ക് തേങ്ങാപ്പാൽ ഒഴിക്കുക, നല്ലോണം ഇളക്കുക. ഒഴിക്കാൻ പാൻ വെച്ചിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് കുറച്ച് കടുക് ഇടുക, പിന്നെ കുറച്ച് കറിവേപ്പില ഇടുക, പിന്നെ വറ്റൽ മുളകിൻ്റെ ചില്ലി ഫ്ലേക്സ് ഇല്ലേ അതിടുക. നല്ലോണം പൊട്ടിയതിന് ശേഷം അതൊന്ന് മിക്സാക്കിയിട്ട് കറിയിലേക്ക് ഒഴിച്ചെടുക്കുക. നമ്മളെ കായും പരിപ്പും കറി റെഡിയായി. അതുപോലെ തന്നെ നല്ല മീൻ കറി റെഡിയാകുന്നുണ്ട്, നല്ല മീൻ കറി. അപ്പോൾ ഇന്ന് വെള്ളിയാഴ്ച ആയതുകൊണ്ട് ഞാൻ ജുമാക്ക് വന്ന, അതുകൊണ്ട് ഇനി വീഡിയോയിലുണ്ട്. ഞാൻ ജുമാക്ക് വന്നിട്ടുള്ള ബാക്കി വീഡിയോ വരും. ജുമാക്ക് പോകുമ്പോഴുള്ള കുറച്ച് ബീട്രൂട്ട് വറവുണ്ട് നമ്മൾ ചോറിനിടുന്നത്, അത് അതിൻ്റെ എല്ലാം വീഡിയോ ഇവിടെ ഇട്ടെടുക്കുക. ഇതെൻ്റെ അനിയത്തി ഞാൻ പറഞ്ഞിട്ടില്ലേ ഓള. ഇപ്പോൾ ഈ ബീട്രൂട്ട് വറവില്ലേ, അതിൻ്റെ നമ്മളെ നാട്ടിലതിന് ചോറിന് ബീട്രൂട്ട് വറവ് എന്നാ പറയുക. നിങ്ങളെ നാട്ടിൽ എന്നാ പറയുന്നതെന്ന് അതൊന്ന് കണ്ടിട്ട് കമൻറ്റ് ചെയ്യണേ.
ഹലോ ഗൈസ്, ഇക്കാക്ക പള്ളിയിൽ പോയി. ഇനി ലാൽമാൻ്റെ വറവ് എന്തായി നമുക്ക് പോയി നോക്കാം. ലാൽമ, വറവ് റെഡിയായ? ആ, ഇതിവിടെ വറവ് റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ആ, വറവ് റെഡിയായി വരുന്നുണ്ട്. ഇനി അതിനകത്ത് നമുക്ക് തേങ്ങ ഇട്ട് കൊടുക്കാം. തേങ്ങ ചിരണ്ടിയത് നന്നായിട്ടുണ്ട്. അങ്ങനെ വറവ് റെഡിയായി. നമ്മളെ നാട്ടിൽ ഇനി വറവ് എന്നാണ് പറയുക. നിങ്ങളെ നാട്ടിൽ എന്താ പറയുക? നിങ്ങൾ കമൻറ്റ് ചെയ്യണേ.
എല്ലാം റെഡിയായി, ചോറെല്ലാം വിളമ്പി തന്നെ നമുക്ക് കൊടുക്കാം കേട്ടോ. നല്ല അച്ചാർ ഉണ്ടോ?
തിന്നോക്കട്ടെ.
നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ കേട്ടോ. പിന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ ഇങ്ങനത്തെ വീഡിയോ ഇനിയും വര വരണമെങ്കിൽ ഒന്ന് ആ സബ്സ്ക്രൈബ് ഒന്ന് വെറുതെ ഒന്ന് ഞെക്കിയാൽ മതി. ഓക്കെ, ബൈ ബൈ. അടുത്ത വീഡിയോ കാണാം.